അമ്മയുടെ കണ്ണുനീർ വീണത് അച്ഛനെ ഭീകരർ വധിച്ചപ്പോൾ. പഹൽഗാമിൽ പ്രിയപ്പെട്ടവരെ നഷ്ടമായവരുടെ വേദന എനിക്കറിയാം. വീഴ്ചയിൽ സർക്കാർ മൗനം പാലിക്കുന്നു. രാജ്യത്തെ കണ്ണീരിലാഴ്ത്തിയ പഹൽഗാം ഭീകരാക്രമണത്തിൽ കേന്ദ്ര സർക്കാരിനെയും ആഭ്യന്തരമന്ത്രിയെയും കടന്നാക്രമിച്ച് പ്രിയങ്ക ഗാന്ധി. പഹൽഗാമിലെ വീഴ്ചയിൽ സർക്കാരിന് മൗനമാണെന്നും കാശ്മീർ ശാന്തമെന്ന് സർക്കാർ പ്രചരിപ്പിക്കുകയാണെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. കാശ്മീരിൽ സമാധാന അന്തരീക്ഷമാണെന്ന പ്രചാരണം നടത്തിയത് സർക്കാരാണെന്നും വിനോദസഞ്ചാരികളെ ദൈവത്തിന്റെ കയ്യിൽ വിട്ടുകൊടുത്തുവെന്നും പ്രിയങ്ക ഗാന്ധി കുറ്റപ്പെടുത്തി. നേതൃത്വം എന്നത് ക്രെഡിറ്റ് ഏറ്റെടുക്കൽ മാത്രമല്ല, ഉത്തരവാദിത്വവും ഏറ്റെടുക്കണമെന്നും പ്രിയങ്ക ഗാന്ധി കൂട്ടിച്ചേർത്തു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് അമിത്ഷാ ലോക്സഭയിൽ സംസാരിച്ചിരുന്നു. ഇതിന് പിറകെയാണ് പ്രിയങ്ക ഗാന്ധിയുടെ പ്രസംഗം. 1500-ലധികം ടൂറിസ്റ്റുകൾ ബൈസരൺ വാലിയിൽ എത്തിയിരുന്നുവെന്നും അതിൽ 26 പേരെ കൊലപ്പെടുത്തി ഭീകരർ രക്ഷപ്പെട്ടുവെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. ഒരു മണിക്കൂറോളം ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ പോലും ഇല്ലായിരുന്നുവെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. തന്റെ അമ്മയുടെ കണ്ണുനീർ വീണത് തന്റെ അച്ഛനെ ഭീകരവാദികൾ വധിച്ചപ്പോഴാണ്. പഹൽഗാമിൽ പ്രിയപ്പെട്ടവരെ നഷ്ടമായവരുടെ വേദന തനിക്കറിയാം. വിനോദസഞ്ചാരികളെ ഭീകരർക്ക് വിട്ടുകൊടുത്തു. ഉത്തരവാദിത്തം പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും ഇല്ലേയെന്നും പ്രിയങ്ക ഗാന്ധി ചോദിച്ചു. TRF 25 ആക്രമണങ്ങൾ നടത്തി. എന്തുകൊണ്ട് ഈ സംഘടനയെ 2023-ൽ മാത്രം ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചു? ഡൽഹി കലാപത്തിനും മണിപ്പൂർ കലാപത്തിനും ശേഷം എങ്ങനെ അമിത്ഷാ ആ സ്ഥാനത്തിരിക്കുന്നു? എല്ലാത്തിനും ക്രെഡിറ്റ് ഏറ്റെടുത്താൽ മാത്രം പോരാ, ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. എന്റെ അമ്മയുടെ കണ്ണുനീർ വീണത് തന്റെ അച്ഛനെ ഭീകരവാദികൾ വധിച്ചപ്പോഴാണ്. പഹൽഗാമിൽ പ്രിയപ്പെട്ടവരെ നഷ്ടമായവരുടെ വേദന തനിക്കറിയാം. വിനോദസഞ്ചാരികളെ ഭീകരർക്ക് വിട്ടുകൊടുത്തു. ഉത്തരവാദിത്തം പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും ഇല്ലേയെന്നും പ്രിയങ്ക ഗാന്ധി ചോദിച്ചു. ആഭ്യന്തരമന്ത്രി രാജിവെക്കുന്നത് പോട്ടെ, ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയെങ്കിലും ചെയ്തു. ചരിത്രമല്ല വർത്തമാനകാലത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്നും പ്രിയങ്ക ഗാന്ധി ഓർമ്മിപ്പിച്ചു.